ഇതാണ് തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ സമ്മർ പാലസ് എന്നറിയപ്പെടുന്ന അമ്മച്ചി കൊട്ടാരം എന്നിപ്പോൾ അറിയപ്പെടുന്ന സ്ഥലം. കാടിൻ്റെ ഉള്ളിൽ തിരുവിതാംകൂർ രാജാവ് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കൊട്ടാരം, വേനൽക്കാല വസതി. ഇപ്പോൾ അത് പ്രൈവറ്റ് ആൾക്കാരെല്ലാം. ഇവിടെ ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ നടക്കാറുണ്ട്, മറ്റേ പ്രേതഭവനൊക്കെ ആയിട്ട്. ഇവിടെ രണ്ട് വഴിയുണ്ട്, ഒന്നിങ്ങോട്ടും ഒന്നിങ്ങോട്ടും. ആദ്യം ഇതിലേ പോയി നോക്കാം. കൊടും കാടാണ്. കുറേ പടത്തിൽ പ്രേതങ്ങളെ വീടൊക്കെ ആയിട്ട് കാണിക്കേണ്ടത്. മുകളിലൊക്കെ എന്തോ ബിൽഡിങ്ങിൻ്റെ ഇത് കാണുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് കടക്കാനങ്ങനെ പെർമിഷൻ അല്ല, കാണാനുള്ളതൊന്നുമില്ല. ആൾക്കാർ വന്നതുപോലെ കയറി കാണും, അല്ലാണ്ട് വേറെ കാണാനുള്ള സെറ്റപ്പൊന്നുമില്ല. കണ്ട ആൾക്കാർ എല്ലാം കടന്നിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. വലിയ പാമ്പ്. ഞാൻ തിരിച്ചു പോരാണ്. പാമ്പല്ല, പാമ്പിൻ്റെ കുഞ്ഞ്. ഇനി ഇവിടെ നിന്നാലേ ചിലപ്പോൾ തള്ളണ്ടാവും. ഞാനത് തിരിച്ചു പോന്ന് അപ്പുറത്തെ വഴി കൂടെ അവിടെ ഒരു സ്റ്റെപ്പ് കണ്ട് നേരത്തെ ഒരു ചേച്ചിനെ കണ്ടായിരുന്നു അവിടെ. എനിക്ക് തോന്നണ് അവിടെ ആരെങ്കിലും താമസം ഉണ്ടാവുമെന്ന് തോന്നണം. നേരത്തെ അവരെ കണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ ഷൂട്ടിങ് കൂടാണെന്ന് വെച്ചപ്പോൾ ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷൂട്ടിങ് നമുക്ക് പുറത്താണ്, ഈ ഇതിൻ്റെ ഉള്ളിലല്ല. അപ്പോൾ അവർ ഇതുപോലെ വന്ന് കയറി കാണാൻ വേണ്ടി വന്നവരാണോ അല്ലെങ്കിൽ അവിടെ ഉള്ളവരാണോ എന്നറിയില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണോ?
ആ, ഭാര്യ മകനെല്ലാം ഇപ്പം അവിടെയാണ്.
ആ,
ഞാൻ മാത്രം.
ഇതപ്പോൾ ആരതാണ് ശരിക്ക്?
ഇത് ബാംഗ്ലൂർ കമ്പനി.
കമ്പനി ഷൂട്ടിങ്ങൊക്കെ ഉണ്ടാവാറില്ല ഇവിടെ?
ആ, ഡ്യൂട്ടി ഇപ്പോൾ രണ്ട് ദിവസം ഉണ്ടായിരുന്നു.
ആ, ഞങ്ങൾ ഷൂട്ടിങ്ങിന് വന്നതാണ്, പക്ഷെ ഇവിടെ അല്ല, പുറത്താണ്. ആ, ഉണ്ടായിരുന്നല്ലേ?
രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ജയരാജ് സാർ.
ആൾക്കാരൊക്കെ വരാറുണ്ടോ ഇവിടെ കാണാൻ?
ആൾക്ക് ഇപ്പം കുറവ്, മഴ കാരണം.
കുറവാണല്ലേ? പാമ്പുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പാമ്പ് അല്ല, ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ പാമ്പിനെ കണ്ട റോട്ടിൽ കുഞ്ഞു ഇഴഞ്ഞു പോണു.
പാമ്പ് എല്ലാം ഉണ്ട്, എല്ലാവരും എല്ലാവരും ഉണ്ട്.
അങ്ങനെ.
ഒറ്റക്ക് ഇപ്പോൾ രാത്രിയൊക്കെ ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കണ്ട ഇവിടെ?
ആരമ്മ എന്നാ ചെയ്യും, നമ്മൾ അറുപത് കൊല്ലം
അറുപത് കൊല്ലായി. ആ.
മഹാരാജാടെ പണിക്കാർ.
ഏ?
ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജയുടെ പണിക്കാരൻ.
ചിത്ര തിരുനാൾ അവരുടെ പണിക്കാർ.
എവിടെ വീട്?
എറണാകുളത്ത്. ഇപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ പറഞ്ഞുള്ളിൽ കൊട്ടാരുണ്ടെന്ന്.
ആ
അപ്പോൾ ഞാൻ കുറച്ച് അവിടത്തോളം വന്നപ്പോൾ ഒന്നും കാണുന്നില്ല. അങ്ങോട്ടാണ് പാമ്പിനെ കണ്ടപ്പോൾ ഇങ്ങനെ തിരിച്ചു വന്നു. ആ ആ കുട്ടിക്കാനം വരെ കുറച്ച് ദൂരമില്ലേ? കുറച്ചധികം ദൂരമില്ലേ നടക്കുമ്പോൾ?
ആ നടന്നു.
കുട്ടിക്കാനം വരെ നടന്നു പോയിട്ട് ഭക്ഷണമൊക്കെ ഇവിടുന്ന് കഴിക്കും,
ആ ചോറ് ഇവിടെ വെച്ചു.
വെക്കും. ആ, ഇപ്പം ഞാൻ നേരത്തെ വന്ന വഴി
ആ അത് റോഡിലുണ്ട് അവിടെ കാണുന്നു.
കാറിൽ അങ്ങോട്ടെത്തും, മുന്നിലേക്ക് എത്തൂലേ?
ഇത് வந்து சொத்து.
അപ്പം നമ്മൾ കയറുന്ന ഷോർട്ട് കട്ട്. ഇവിടെ മുമ്പ് രാജാവ് ഇവരൊക്കെ വരാറുണ്ടോ?
ആ പിന്നെ രാജാക്കൾ இருக்கும்போது அவர் வந்து இப்போ വേറെ കമ്പനി
അവരും വരില്ലല്ലേ? അവർ വരില്ല അപ്പോൾ?
കമ്പനിക്കാണ് അവർ വന്ന് നാല് കൊല്ലം അവർ വേറെ വേറെ.
ആ, ഇപ്പം താമസിക്കാനൊന്നും പറ്റില്ലല്ലോ ഇവിടെ.
ഈ താമസിക്കല്ല വന്നിരിക്കുന്ന ഇപ്പം യാരും വരവ്.
ആ, അതാണപ്പോൾ കൊട്ടാരം. നേരത്തെ പാമ്പിനെ കണ്ട വഴി വരികയാണെങ്കിൽ നടക്കായിരുന്നെങ്കിൽ ഇതിലേ വരുന്നു. ഇത് വണ്ടിയൊക്കെ പോണ വഴി. ഇതാണ് കൊട്ടാരത്തിൻ്റെ മുൻഭാഗം. ഇപ്പോൾ ആൾക്കാരില്ലാത്ത കാരണം ആകെ കെട്ടിപ്പണിഞ്ഞ് കിടക്കണം. ഇതാണ് സമ്മർ പാലസ് അഥവാ അമ്മച്ചി കൊട്ടാരം. അപ്പൂപ്പൻ മാത്രമുള്ള അവിടെ സിനിമക്ക് വേണ്ടിയിട്ടൊരു കിണർ സെറ്റിട്ടിട്ടുണ്ട് അവിടെ. സെറ്റാണത് കിണർ. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു സിനിമയുടെ ഷൂട്ടുണ്ടായിരുന്നു പറയുന്നതാണ്. സ്ഥിരം ഇപ്പോൾ സിനിമ ഷൂട്ടിങ്ങുകൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ തുറക്കണതും പരിപാടിയൊക്കെ. കിണർ ഇങ്ങനെയാണ്, ഷൂട്ടിങ്ങിൻ്റെയാണ്. പിന്നെ മുന്നിൽ ഈ ഗ്രൗണ്ടിൽ നിന്ന് അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. അവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. അത് സിനിമക്ക് വേണ്ടി ഇട്ടതാണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു രണ്ട് വടികളൊക്കെ നിർത്തിയിട്ടൊരു ഗേറ്റ് പോലെ ആക്കിയിട്ടുണ്ട്. സിനിമയ്ക്ക് വേണ്ടി ഇട്ടതാണെന്ന് തോന്നുന്നുണ്ട്.
അവിടെ ഒരു വഴി ഇതിലേ പോകുന്നുണ്ട്. കാടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയായിരിക്കും. ഒരു ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ എന്താണ് അവിടെ നീളത്തിൽ പോകേണ്ട വഴി, കല്ലിട്ടൊരു വഴി. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ വന്നിട്ട് തിരിച്ചു പോയ വഴി. നല്ല രസകരമായിട്ടുള്ള മരങ്ങളും പരിപാടിയൊക്കെ ഉണ്ട്. ഇത് സിനിമ തന്നെ തോന്നുന്നുണ്ട്. ഇപ്പം അടുത്തടിച്ചിട്ടുള്ള രണ്ട് മരമാണത്, പട്ടികടിച്ചിട്ടുള്ളത്. ഇതേ പോണ് കീരി, കീരിയും പാമ്പും സകല സാധനങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ഗേറ്റ്, അവിടെ അപ്പൂപ്പനെ റാത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൂപ്പൻ എങ്ങനെ ജീവിക്കണതിൻ്റെ ഉള്ളിൽ ഇപ്പം തന്നെ പേടിയാണ്. മുപ്പത് അറുപത് കൊല്ലമായി മൂപ്പരിവിടെ. രാജാവിൻ്റെ കാലം തൊട്ട് മൂപ്പരാണ് രാജാവിൻ്റെ പണിക്കാരായിരുന്നു എന്ന് പറയണം. ഇവിടെയാണ് താമസം. അങ്ങനെയാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങൾ.